പ്രഭാത പ്രാർത്ഥന. 145-ാം സങ്കീർത്തനം 13-ാം വാക്യം. അവിടുത്തെ രാജത്വം ശാശ്വതമാണ്, അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായി എന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ 19-ാം നാൾ. കർത്താവെ, അങ്ങേ കരുണയാൽ ഈ പുതിയ ദിനം എനിക്ക് ദാനമായി നൽകിയ അങ്ങേ മഹാമനസ്കതയെ ഓർത്ത് അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവെ, ഓരോ നിമിഷവും അങ്ങേ സൃഷ്ടിയായ ഞാൻ ആരാണെന്നുള്ള സ്വയാവബോധത്താൽ ചരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് അഹങ്കരിക്കുവാൻ ഒന്നുമില്ല. എനിക്ക് അഹങ്കരിക്കുവാൻ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഞാൻ അങ്ങയുടെ സംരക്ഷണത്തിലും പരിപാലനത്തിലും കഴിയുന്നവൻ മാത്രമാണെന്നത്. എനിക്ക് അഹങ്കാരത്തിൻ്റെ ഓഹരിയായിട്ടുള്ളത് കർത്താവ് എന്നെ തൻ്റെ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നത് മാത്രം. ആകയാൽ സമസ്ത സൃഷ്ടികളോടും മാലാഖമാരോടും വിശുദ്ധരോടും ഒന്നു ചേർന്ന് അങ്ങയെ എപ്പോഴും, പ്രത്യേകിച്ച് അങ്ങ് എനിക്ക് ദാനം നൽകിയ ഈ ദിനം മുഴുവനും അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി സ്വർഗോന്മുഖമാക്കി വ്യാപരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബർത്തലോമിയ ശ്ലീഹ. ദൈവത്തിനായി സർവവും ത്യജിച്ചാൽ സർവവും നീ നേടിയെടുക്കും. അത്യാഗ്രഹം വെടിയുക, എന്നാൽ നാം സ്വസ്ഥത പ്രാപിക്കും.